ലഹരി നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം വിപത്താണെന്ന് നേർസാക്ഷ്യപ്പെടുത്തുന്ന രണ്ട് കൊലപാതകങ്ങളാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടായത്. ക്രിസ്മസ് ദിനത്തിൽ രണ്ട് സുഹൃത്തുക്കൾ ഇടുക്കിയിൽ ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. കിക്കേറിയപ്പോൾ തർക്കമായി സുഹൃത്തിനെ കൊലപ്പെടുത്തി. തൃശൂരിൽ മദ്യലഹരിയിൽ പിതാവിന്റെ സഹോദരനെയാണ് യുവാവ് കൊലപ്പെടുത്തി.
മദ്യലഹരിയിലേറ്റിയ കിക്ക് കൊന്നു തീർത്ത രണ്ട് സംഭവങ്ങളാണ് കേരളത്തിലുണ്ടായത്. ഇടുക്കിയിലാണ് ആദ്യ കൊലപാതകം. ക്രിസ്മസ് ദിനമായ ഇന്നലെ വൈകിട്ട് മദ്യപിക്കാനൊത്തുകൂടിയതായിരുന്നു മേരിലാൻഡ് സ്വദേശികളായ റോബിനും സോജനും. തുടക്കത്തിൽ നർമ്മസലാപത്തോടെ മദ്യപാനം തുടങ്ങി. കള്ളേറെ അകത്ത് കയറിയതോടെ തൊട്ടതിനും പിടിച്ചതിനും വഴക്കായി. തർക്കം മൂത്തതോടെ പരിസരത്തുണ്ടായിരുന്ന കല്ലുപയോഗിച്ച് സുഹൃത്തിന്റെ തലയ്ക്ക് ശക്തിയിലടിക്കുകയായിരുന്നു. മേരിലാൻഡ് സ്വദേശിയായ റോബിനാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ സോജന്റെ വാടക വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം. ഇവിടെ വെച്ച് തന്നെ പ്രതിയെ പോലീസ് പിടികൂടി. മൽപ്പിടുത്തത്തിനിടെ പ്രതി സോജനും പരിക്കേറ്റിട്ടുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചു. മറ്റൊരു കൊലപാതകം തൃശൂരിലാണ് നടന്നത്. ലഹരിക്കടിമയായ യുവാവ് മദ്യലഹരിയിൽ പിതാവിന്റെ സഹോദരനെ മൺവെട്ടികൊണ്ട് തലയ്ക്കടിച്ചില്ലാതാക്കി. അൻപത്തെട്ട് വയസ്സുകാരനായ പ്രമേദാസാണ് കൊല്ലപ്പെട്ടത്. പ്രതി മഹേഷ് പോലീസ് പിടിയിലായിട്ടുണ്ട്. ഇരുവരും അടുത്തടുത്ത വീടുകളിലാണ് താമസം. ഇടയ്ക്കൊന്നിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കൊല്ലാനുപയോഗിച്ച മൺവെട്ടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് മറ്റൊരു കൊലപാതക വാർത്തയും ഇന്ന് പുറത്തുവന്നു. നെടുങ്കണ്ടത്ത് പിതാവിന്റെ സഹോദരനെ ഇരട്ട സഹോദരങ്ങൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ മുരുകേശനാണ് കൊല്ലപ്പെട്ടത്. അനുജൻ അയ്യപ്പന്റെ മക്കളായ ഭുവനേശ്വരും വിഘ്നേശ്വരുമാണ് പ്രതികൾ. കുടുംബത്തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.